ഗൈസ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വീക്കിൽ ഈ ഫുട്ബോൾ തന്നെ 500 കോയിന് നമുക്ക് ഫ്രീ ആയി തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക എന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മിഷൻസ് എടുത്തിട്ട് അതിൽ ഒബ്ജക്റ്റീവ് ഉണ്ടാവും. അതിൽ നോക്കുമ്പോൾ നമുക്ക് 7 ദിവസം ലോഗിൻ ചെയ്താൽ 100 കോയിന് ഫ്രീ ആയി നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ തന്നെ ലൂണാർ ന്യൂ ഇയർ എന്ന ഒരു എമിഷൻസ് ഉണ്ട്. അതെടുത്ത് നോക്കുമ്പോൾ അതിൽ നമുക്ക് കാണുന്നത് 150 കോയിനാണ് ഫ്രീ ആയി ലഭിക്കുന്നത്. 18 അച്ചീവ്ഡ് ഉണ്ടാവും. അതിൽ 18ഉം പൂർത്തിയാക്കുകയാണെങ്കിൽ 150 കോയിന് നമുക്ക് ലഭിക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ മാച്ച് എടുത്തിട്ട് അതിൽ ടൂർണമെൻറ്റ് ഉണ്ടാവും. ഫസ്റ്റത്തെ ഇത് തന്നെ നമ്മൾ കയറി നോക്കുമ്പോൾ അതിൽ നിന്ന് മൂന്നാമത്തെ ചലഞ്ച് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് 100 കോയിന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീക്കിൽ തന്നെ ഈ ഫുട്ബോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കോയിന് തരുന്നുണ്ട് ഈ ഒരു മെയിൻ്റനൻസിന് ശേഷമാണ്. അപ്പോൾ അടുത്തത് എങ്ങനെ നോക്കുകയാണെങ്കിൽ AI match എടുത്തിട്ട് അതിൽ തന്നെ കാണാം 6000 പോയിൻറ്റ് നമ്മൾ നേടുകയാണെങ്കിൽ 100 കോയിന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അവസാനമായി കാണുന്നത് നമുക്ക് എന്നുള്ളതുപോലെ തന്നെ 50 കോയിനുള്ള ഒരു ഓൺലൈൻ മാച്ചാണ്. അപ്പോൾ ഇത് നേടിയാൽ തന്നെ നമുക്ക് ഒരു 450 500 കോയിന് അതിൻ്റെ അടുത്ത് നമുക്ക് ഒരു കൂട്ടിയാൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തീരെ വ്യൂസ് ഇല്ല, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക.